S F I പ്രവർത്തകരുടെ വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായിരിക്കുകയാണ് ഒരു വിദ്യാർത്ഥി കൂടി. മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥി ആശുപത്രിയിൽ എത്തിയപ്പോൾ കൃത്യം നടത്തിയവർ ഇടപെട്ട് അത് അപകടമാക്കി മാറ്റുകയും ചെയ്തു. ആക്രമിക്കപ്പെട്ടത് എസ് എഫ് ഐ പ്രവർത്തകരാലാണോ? അങ്ങനെയാണെങ്കിൽ അത് അപകടമാക്കി ചിത്രീകരിക്കപ്പെടും. കൊന്നത് എസ് എഫ് ഐ പ്രവർത്തകരാലാണോ? അങ്ങനെയാണെങ്കിൽ അത് നിഷ്പ്രയാസം ആത്മഹത്യയാക്കും. കരുതിയിരുന്നോളൂ, അടുത്തത് ഒരിക്കലും നിങ്ങളുടെ കുഞ്ഞാകരുത്. Koyilandy Kollam R Shankar memorial S N D P യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പി എസ് സി കെമിസ്ട്രി രണ്ടാം വർഷ വിദ്യാർത്ഥി സി ആർ അമലാണ് ഇപ്പോൾ ഒരു സംഘം എസ് എഫ് ഐ പ്രവർത്തകരുടെ വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായി എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമലിന്റെ മൂക്കിന്റെ പാലത്തിന് ചതവ് പറ്റുകയും വലതുവശത്തെ കണ്ണിന് സമീപം നീര് വന്ന് വീർക്കുകയും ചെയ്തു. ഭയപ്പാടിൽ ഡോക്ടറോട് ഒന്നും പറയാതിരുന്ന വിദ്യാർത്ഥി വീട്ടിലെത്തിയ ശേഷം അസഹ്യമായ വേദന വന്നപ്പോഴാണ് സത്യാവസ്ഥ അച്ഛനും അമ്മയോടും പറയുന്നത്. അമലിന്റെ തലയ്ക്കും മൂക്കിനും മുഖത്തും കൈമുഷ്ടി ചുരുട്ടി തുടരെ തുടരെ ആഞ്ഞു കുത്തുകയായിരുന്നു. മൂക്കിൽ നിന്ന് ചോര ഒലിച്ചപ്പോൾ മുഖം താഴ്ത്തി നിന്ന അമലിനെ അതിനും സമ്മതിച്ചില്ല എന്ന് പറയുന്നു. നേരെ നോക്കാൻ ആവശ്യപ്പെട്ടു അത്രേ. ഒടുവിൽ തല കറങ്ങി നിലത്തിരുന്നപ്പോഴാണ് വിചാരണ നിർത്തി വിട്ടയച്ചത്. ഇത് സംബന്ധിച്ച പരാതി അമലും പിതാവ് Payyoli village officer A V ചന്ദ്രനും കൊയിലാണ്ടി പോലീസിലും പ്രിൻസിപ്പലിനും ശനിയാഴ്ച നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചഭക്ഷണം കഴിഞ്ഞപ്പോൾ കോളേജ് ചെയർമാൻ ആർ അഭയകൃഷ്ണ ചില കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാനുള്ളതിനാൽ പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞു. അമലിന്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥി കൂടിയാണ് ചെയർമാൻ. മൂന്ന് കൂട്ടുകാരുമായി ചെയർമാനോടൊപ്പം അമൽ പോയി. എന്നാൽ കോളേജിന് സമീപത്തുള്ള അടച്ചിട്ട വീട്ടുമുറ്റത്തേക്കാണ് കൊണ്ടുപോയത്. അമലിന്റെ കൂട്ടുകാരെ ചെയർമാൻ തിരിച്ചയച്ചു. അവിടെ എത്തിയപ്പോൾ കോളേജിലെയും സമീപത്തെ കോളേജിലെയും കൊയിലാണ്ടി ഏരിയ കമ്മിറ്റിയിലെയും എസ് എഫ് ഐ നേതാക്കളും പ്രവർത്തകരുമെല്ലാമായി ഇരുപത്തിയഞ്ചോളം പേർ നിൽക്കുന്നതാണ് കണ്ടത്. റാഗിങ്ങുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ച മുൻപ് കോളേജിൽ അടി നടന്നിരുന്നു. ഈ അടിയുടെ സൂത്രധാരൻ അമലാണ് എന്ന് പറഞ്ഞായിരുന്നു അത്രേ ആക്രമണം. ചിലർ വിചാരണ നടത്തുന്നതിനിടയിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയാണ് ക്രൂരമായി മർദ്ദിച്ചത്. മറ്റുള്ളവർ ചുറ്റും നോക്കി നിന്നു. മൂക്കിൽ നിന്ന് ചോര വാർന്ന് അവശനായ ശേഷം മൂന്ന് കൂട്ടുകാരുമൊത്ത് കൊയിലാണ്ടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പോയി. അവിടെ കൂട്ടുകാർ ഒ പി ടിക്കറ്റ് എടുക്കുന്നതിനിടയിൽ അക്രമസംഘത്തിൽ ഉണ്ടായിരുന്നവർ ഓടിയെത്തുകയും ഇടയ്ക്ക് കയറി ബൈക്ക് അപകടമാണ് എന്ന് പറഞ്ഞ് ഷീട്ടിൽ അങ്ങനെ എഴുതിക്കുകയും ചെയ്തു. മൂക്കിൽ പ്ലാസ്റ്റർ ഇട്ട ശേഷം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ അവിടെയും അഞ്ച് എസ് എഫ് ഐ പ്രവർത്തകരെത്തി. ഡോക്ടറെ തെറ്റായ കാര്യങ്ങൾ ധരിപ്പിച്ചു. വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് വലിയ വേദന അനുഭവപ്പെട്ടത്. ഇതോടെയാണ് വീട്ടുകാരോട് നടന്ന സംഭവം പറയുന്നത്. ഉടൻ രാത്രി തന്നെ വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പോയി എക്സ്റേയും മറ്റു പരിശോധനയും നടത്തി. രണ്ടാഴ്ച മുൻപ് കോളേജിലുണ്ടായ അടിയുടെ പേരിൽ യൂണിറ്റ് സെക്രട്ടറി നൽകിയ പരാതിയിൽ തന്റെ പേരില്ല എന്ന് അമൽ പറഞ്ഞു. അടിയുണ്ടായ സ്ഥലത്ത് ക്യാമറയുമുണ്ട്. വ്യക്തിവിരോധം തീർക്കാൻ കെട്ടിച്ചമച്ചതാണ് ആരോപണം. ആക്രമിച്ചതാണ് എന്ന വിവരം പുറത്തു പറഞ്ഞാൽ വലുതായി അനുഭവിക്കേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് വിട്ടയച്ചതെന്നും അമൽ പറയുന്നു. News desk Karma News.